ബാബറി മസ്ജിദ് നിർമ്മിക്കുന്നതിനായി മുസ്ലിങ്ങൾ തങ്ങളുടെ മുഴുവൻ ഖജനാവും തുറന്നു നൽകിയതായി റിപ്പോർട്ട്. സംഭാവനയാകട്ടെ പെട്ടിക്കുള്ളിൽ നിമിഷങ്ങൾക്കുള്ളിലാണ് നോട്ടുകെട്ടുകൾ കൊണ്ട് നിറഞ്ഞത്. പണം ഒഴുകുന്നത് പശ്ചിമ ബംഗാളിൽ നിന്ന് മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ പല കോണുകളിൽ നിന്നും ഈ പണം ഒഴുകിയെത്തിയതായി തന്നെ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. ഡിസംബർ ആറിന് പള്ളിയുടെ കല്ലിടൽ ചടങ്ങിന് ശേഷം സസ്പെൻഡ് ചെയ്യപ്പെട്ട T M C M L A ആയ ഹുമയൂൺ കബീർ ആകട്ടെ സംഭാവനകൾക്കായി തന്നെ അഭ്യർത്ഥന നടത്തിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ഇതേ തുടർന്നുകൊണ്ടാണ് സംഭാവനകൾ എത്തിത്തുടങ്ങിയതും. പണം ആ വിഷയത്തിൽ തന്നെ വലിയ രീതിയിൽ കവിഞ്ഞു എന്നതാണ് ഇത് തുടങ്ങിയതോടുകൂടി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇത് പ്രകാരം പുറത്തുവരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം ഞായറാഴ്ച രാത്രി മാത്രം കബീർ ആ കബീറിന്റെ വസതിയിൽ പണം എണ്ണാൻ തന്നെ പ്രാദേശിക മദ്രസകളിൽ നിന്നുള്ള മുപ്പത് അധ്യാപകരെ ചുമതലപ്പെടുത്തിയതായി തന്നെ സൂചിപ്പിക്കുന്നുണ്ട്. സി സി ടി വി എല്ലാം തന്നെ നിരീക്ഷണത്തിലാണ്. ഈ ഒരു നിരീക്ഷണത്തിലാണ് അവിടെ പണം എണ്ണി തുടങ്ങിയിരിക്കുന്നത്. സുതാര്യത നിലനിർത്തുന്നതിനായി തന്നെ മുഴുവൻ പ്രക്രിയയും സോഷ്യൽ മീഡിയയിൽ തത്സമയം സംപ്രേക്ഷണം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. പൊതുജനങ്ങളുടെ പിന്തുണ എല്ലാ പ്രതീക്ഷകളെയും അതിൽ അപ്പുറം തന്നെ കവിയുന്നു എന്നതാണ് ഇപ്പോൾ കബീറിന്റെ ഒരു അഭിപ്രായമായി പുറത്തു വരുന്നത്. ഇന്ത്യക്ക് പുറത്തുനിന്ന് സംഭാവനകൾ ലഭിച്ചതായും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. പള്ളിക്ക് വേണ്ടി ആളുകൾ സ്വമേധയാ തന്നെ സംഭാവന നൽകിയതായാണ് കബീർ പറയുന്നത്. ആ പണം ശരിയായി ഉപയോഗിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സംഭാവന അല്ലെങ്കിൽ സംഭാവന പെട്ടിയിലേക്ക് അവിടെ നിന്ന് വിദേശ കറൻസി കണ്ടെത്തിയെന്ന അഭ്യൂഹങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നതാണ് ഇപ്പോൾ ഈ ഒരു വിഷയത്തെ തള്ളിക്കളഞ്ഞുകൊണ്ട് കബീർ വ്യക്തമാക്കുന്നത്. അതേപോലെ തന്നെ ബൽധംഗയിൽ സൂക്ഷിച്ചിരിക്കുന്ന പതിനൊന്ന് സംഭാവന പെട്ടികൾ നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ നോട്ടുകൾ കൊണ്ട് അല്ലെങ്കിൽ നോട്ടുകെട്ടുകൾ കൊണ്ട് നിറയുകയാണ് ഉണ്ടായത്. സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ച ക്യു ആർ കോഡ് വഴിയും പണം ഒഴുകാൻ തുടങ്ങിയിട്ടുണ്ട്. തിങ്കളാഴ്ച വൈകുന്നേരം വരെ online U P I transaction വഴി രണ്ട് ദശാംശം നാല് ഏഴ് കോടി രൂപ കൈമാറ്റം ചെയ്യപ്പെട്ടതായി തന്നെ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുകയാണ്. മറ്റ് ആറ് സംഭാവന പെട്ടികളിലായി തന്നെ അൻപത്തിയേഴ് ലക്ഷം രൂപയാണ് ഇതുവരെ എത്തിയിരിക്കുന്നത്. ഇത് തുടർന്നുകൊണ്ട് തന്നെ മെഷീനുകൾ വഴിയുള്ള പണത്തിന്റെ എണ്ണൽ കഴിഞ്ഞ ദിവസവും തുടർന്നു പോരുകയാണ്. പണം എത്തുന്നത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പശ്ചിമ ബംഗാളിൽ നിന്നും മാത്രമല്ല, രാജ്യത്തുടനീളമുള്ള മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ മുർഷിദാബാദിൽ അവിടെ നിർമ്മിക്കാൻ പോകുന്ന ബാബറി മസ്ജിദിനായി തന്നെ സംഭാവന നൽകുന്നതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. T M C M L A ആയ ഹുമയൂൺ കബീർ ആകട്ടെ ബാബറി മസ്ജിദ് നിർമ്മാണത്തിനായി മുപ്പത്തിയെട്ട് കോടി രൂപയുടെ ബഡ്ജറ്റ് കണക്കിൽ എടുത്തിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഡിസംബർ ആറിന് പള്ളിയുടെ ശിലാസ്ഥാപന ചടങ്ങിന് ശേഷമാണ് സംഭാവനകൾ ആരംഭിച്ചതെന്നും ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്. സംഭാവനകൾക്കായി തന്നെ പതിനൊന്ന് സംഭാവന പെട്ടികൾ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ശിലാസ്ഥാപന ചടങ്ങിന് ശേഷം വലിയ സ്റ്റീൽ പെട്ടിയിലേക്ക് പണം നിക്ഷേപിക്കാൻ തുടങ്ങുകയായിരുന്നു. ആളുകൾ നോട്ടുകളുടെ കെട്ടുകൾ പെട്ടിയിലേക്ക് എറിയുകയും ചെയ്തതായും ചില സി സി ടി വി ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നു. പല നോട്ടുകളും ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയില്ല എന്നും അത്തരം നോട്ടുകൾ ചാക്കുകളിൽ നിറയ്ക്കുകയാണ് ചെയ്തതെന്നും പറയുന്നു. ഒടുവിൽ ബാങ്കിന്റെ പണനിക്ഷേപ പരിധി കവിഞ്ഞതിനാൽ തന്നെ സംഭാവന നൽകുന്നത് ഹുമയൂൺ കബീറിന് തന്നെ ആളുകളോട് അഭ്യർത്ഥിക്കേണ്ടി വന്നതായിട്ടാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അതേസമയം പള്ളിയെ ചൊല്ലിയുള്ള കോലാഹലങ്ങൾക്കിടയിൽ പോലും കഴിഞ്ഞ ദിവസം രാത്രി തനിക്ക് വധഭീഷണി ലഭിച്ചതായും പറയുന്നു. നിലവിൽ സംസ്ഥാന സർക്കാർ മൂന്ന് പോലീസുകാരെ ഇവിടെ വിന്യസിപ്പിച്ചിട്ടുണ്ട്.
കേന്ദ്രസേന വിന്യസിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൊൽക്കത്ത ഹൈക്കോടതിയിൽ അപ്പീൽ നൽകുകയും ചെയ്തതായും കബീർ പറയുന്നു. അടുത്ത രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ ഹുമയൂൺ കബീർ ഡൽഹിയിലേക്ക് പോകുമെന്നും ഇവിടെ വ്യക്തമാക്കുകയാണ്. മാത്രമല്ല, അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നത് A I M I M president Asaduddin Owaisi ഉൾപ്പെടെ നിരവധി രാഷ്ട്രീയ നേതാക്കളെ കാണാനാണ് എന്നതാണ് കബീറിനോട് അടുത്തു നിൽക്കുന്ന വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. News desk Karma News.